ഇന്ന് നമുക്ക് നമ്മുടെ പഴയ നൊസ്റ്റാൾജിക് ബിരിയാണി ഉണ്ടാക്കിയാലോ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഞാൻ ടൈപ്പ് ചെയ്തിട്ടേക്കാം. അപ്പോഴും നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും സവാളയും വാട്ടി വയ്ക്കുന്നു. സവാള നമ്മൾ മൊത്തം ആറെണ്ണം എടുക്കുന്നുണ്ട്. അതിൽ നാലെണ്ണമാണ് ബ്രൗൺ കളറാക്കി മാറ്റി വയ്ക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ തൈരും ഉപ്പും ബിരിയാണി മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നു. ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളും അതിനോടൊപ്പം ഫ്രൂട്ടി ഫ്രൂട്ടി രണ്ട് തക്കാളി, പട്ട, ഗ്രാമ്പു, ഏലം, കറിവ പിന്നെ ഇത് കറിവേപ്പില, ഗ്രീൻ പീസ് വേവിച്ചത്, രണ്ട് തക്കാളി, ക്യാരറ്റ് വാട്ടിയത്. ബീൻസ് നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. ബീൻസും കൂടെ ഉൾപ്പെടുത്താം. ഇത് ഇത്രയും മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, മസാലയ്ക്കുള്ള പരിപാടി നോക്കുന്നു. അതിനായിട്ട് നാല് ആറെണ്ണം എടുത്തതിൽ നാലെണ്ണം നമ്മൾ മാറ്റി വെച്ചു. അതിൽ ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രണ്ടെണ്ണത്തിൻ്റെ അളവ് നമ്മൾ വാട്ടുന്നു. അത് ആ ഉള്ളി ഒന്ന് മൂത്ത് വരാൻ ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമ്മൾ ആ കറി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച പേസ്റ്റ് അതിനകത്തോട്ട്, പേസ്റ്റല്ല ചതച്ചത് അതിനകത്തോട്ട് ഇടുന്നു. പിന്നെ നമ്മൾ അതിലേക്ക് ഈ മിക്സ് തക്കാളിയും ഇട്ട് കുറ തക്കാളിയും ഒന്ന് നന്നായിട്ട് വാടിക്കഴിയുമ്പോഴത്തേക്കും ഈ ചിക്കൻ ചിക്കൻ നമ്മൾ മസാല തേച്ച് വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അത് ആഡ് ചെയ്യുന്നതിന് ശേഷം നമ്മൾ പിന്നെ സവാള പകുതി നാലെണ്ണം നമ്മൾ വാട്ടി ബ്രൗൺ കളറാക്കി വെച്ചില്ലേ, അതിൻ്റെ പകുതിയോളം എടുത്ത് നന്നായിട്ട് പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമല്ല, ഒരു ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇതിൽ കാണുന്നുണ്ടോ, ആ അളവിനെ ഒഴിക്കാവൂ. അത്രയും വെള്ളം ഒഴിച്ച് പിന്നെ ഒരല്പം കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് അത് വേവാൻ, അത് അടച്ചു വെച്ചല്ല, കുക്കറിൽ ചുമ്മാ വെച്ച് സാധാ തീയിൽ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മൾ റൈസ് വേവാനായിട്ട് വെച്ചു. റൈസ് എടുത്ത ഒരു കിലോ റൈസാണ് എടുത്തത്. അത് അളന്ന പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഉപ്പ് കുറച്ച് കൂടി നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റൈസ് ഫുള്ള് കറക്റ്റ് ഉപ്പിൻ്റെ ഇത് കിട്ടത്തുള്ളൂ. ഈ പട്ടയും എടുത്തു വെച്ചിരുന്ന ആ ഗ്രീ ബേ ലീഫ്, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ഇട്ട് അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് റൈസ് ഇട്ട് ഈ പരുവാകുമ്പോൾ, അതായത് ഒരു കാൽ ഭാഗം വേവ് ബാക്കി നിൽക്കണം, മൊത്തം വെന്ത് പോകരുത്. ആ പരുവാകുമ്പോഴത്തേനും വെള്ളം അതിൽ കാണത്തില്ല, പക്ഷെ കുഴ കുഴായിരിക്കും. ആ പരുവത്തിന് ഈ പരുവത്തിന് എടുത്ത് നമ്മൾ അപ്പോഴത്തേക്കും ചിക്കനും ഒരു മുക്കാൽ ഭാഗം വെന്ത് കാണും. അതിലേക്ക് നമ്മൾ ഈ ചോറ് ഇടുന്നു. അപ്പം ചിക്കനിലെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ അത്. എന്നിട്ട് ഈ ചോറെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് നിരത്തിയ ശേഷം പൈനാപ്പിൾ എസൻസ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് എപ്പോഴും ഒഴിക്കുന്നുണ്ട്. പൈനാപ്പിൾ എസൻസും കുറച്ച് മഞ്ഞൾ കലക്കിയതും ഒഴിച്ചതിന് ശേഷം ബാക്കി വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളും ഫ്രൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടെ ഒഴിച്ച് പിന്നെ നെയ്യ് നന്നായിട്ട് ഒഴിച്ചിട്ട് കുക്കർ അടച്ചു വയ്ക്കുന്നു. അപ്പോഴാണ് കുക്കർ അടയ്ക്കുന്നത്. ഇത് പത്ത് ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിനകത്ത് തന്നെയാണ് നമ്മൾ ദമ്മിടുന്നത്. കുക്കർ അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചേക്ക്. അപ്പോഴത്തേക്ക് തന്നെ ഇതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും. ആ ആവിയിൽ തന്നെ ഇരുന്ന് അടഞ്ഞിരിക്കുന്ന കുക്കർ പിന്നെ നമ്മൾ അപ്പോഴേ തുറക്കരുത്. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതുപോലെ വെച്ചിരിക്കുമ്പോഴത്തേന് എല്ലാം റെഡിയായി നല്ല കണക്കിന് വെന്ത് കിട്ടി. കണ്ടോ, നല്ല നെയ്മയവും തുറന്നപ്പം നല്ല മണമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ, മസാല ഇല്ലാതെ തന്നെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടമാവുമായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ. പണ്ട് കാലത്തിലേക്ക് ഒരിക്കൽ കൂടി പോകാം.